ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് കമലേശ്വരത്തിന് സമീപമാണ്. കമലേശ്വരം ജംഗ്ഷനിൽ നിന്നും അതുപോലെ തന്നെ കല്ലാട്ടുമുക്ക് നിന്നും രണ്ടിൻ്റെയും ഒരു മിഡിലായിട്ടുള്ളൊരു പോർഷനാണ്. കൈരളി നഗറിനകത്താണുള്ളത് കേട്ടോ. ഞാൻ ഒരു എക്സാക്ട് ലാൻഡ്മാർക്ക് പറയുകയാണെങ്കിൽ ഇതേ കാണുന്നുണ്ടോ, ബൂട്ട് ക്യാമ്പ് എന്ന് പറഞ്ഞിട്ട് ഒരു ടർഫുണ്ട്. ആ ടർഫിനോട് ചേർന്നിട്ടുള്ള ഇതാ ഈ ഒരു കോമ്പൗണ്ട്. ഈ കോമ്പൗണ്ടിൽ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന പ്ലോട്ടിൽ നിന്ന് ഒരു 5 സെൻറ്റ് കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ ആ നേരെ കാണുന്ന ആ ഒരു കെട്ടിടം 3 നിലയിലുള്ള apartment കെട്ടിടം, അതും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിതിനകത്ത് ബ്രോക്കറേജോ ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി ഒന്നും ടെൻഷൻ ആവണ്ട, നേരിട്ട് ഓണറുമായിട്ട് ഡീൽ ചെയ്യാൻ സാധിക്കും. ആ apartment കെട്ടിടം മൊത്തമായിട്ടോ അതല്ലെങ്കിൽ 3 ഫ്ലോറും തനിത്തനിയായിട്ടോ കൊടുക്കാൻ സാധിക്കും. ചെറിയൊരു വിലയ്ക്ക് നിങ്ങൾക്ക് സിറ്റിയുടെ നല്ലൊരു അടിപൊളി പ്രൈം ലൊക്കേഷനിൽ, അതായത് സിറ്റിയിൽ എല്ലായിടത്തേക്കും ആക്സസിബിലിറ്റിയുള്ള, ഹൈവേയിലേക്കായാലും നല്ല രീതിയിൽ ആക്സസിബിലിറ്റിയുള്ള ഒരു പ്രൈം ലൊക്കേഷനിൽ നിങ്ങൾക്കൊരു apartment സ്വന്തമാക്കാം. ഇനി അതുമല്ലെങ്കിൽ ലാൻഡ് സ്വന്തമാക്കാം. അപ്പോൾ ലാൻഡ് വരുന്നത് ഈ ഒരു ഇതിപ്പം വലിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഏകദേശം ഒരു 15 സെൻറ്റിനടുപ്പിച്ച് വരുന്നൊരു സ്ഥലമാണ്. ഇതിൽ നിന്ന് 5 സെൻറ്റാണ് കൊടുക്കാനുള്ളത് കേട്ടോ. ഒരു സെൻറ്റിന് 15 ലക്ഷം രൂപ വെച്ചിട്ടാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർക്ക് ഇതിൻ്റെ ഓണറിനെ തന്നെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ച് ബന്ധപ്പെടാവുന്നതാണ്. ബാക്കി നമുക്കിനി apartment ദൃശ്യങ്ങൾ കാണാം. നമുക്ക് ഈ ഒരു apartment കെട്ടിടം നിൽക്കുന്നത് 5 സെൻറ്റ് സ്ഥലത്ത് ഏകദേശം 4200 സ്ക്വയർ ഫീറ്റിലാണ് ഇതിൻ്റെ നിർമ്മിതി വരുന്നത് കേട്ടോ. നമുക്കിതിനകത്ത് 3 പാർക്കിംഗ് സ്പേസ് കിട്ടുന്നുണ്ടാവും. അതായത് ഓരോ apartment വാങ്ങുന്നവർക്ക് ഓരോ പാർക്കിംഗ് സ്പേസ് എന്നുള്ള രീതിയിൽ ഓരോ പാർക്കിംഗ് സ്പേസ് കിട്ടുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾ ഒരു അപ്പാർട്ട്മെൻറ്റാണ് വാങ്ങുന്നതെങ്കിൽ ഈ 5 സെൻറ്റിൽ മൂന്നിലൊന്നും കൂടെ, അതായത് ലാൻഡ് ഏരിയയിൽ മൂന്നിലൊന്നും കൂടെ നിങ്ങളുടെ പേരിലേക്ക് എഴുതുന്നുണ്ടാവും. അപ്പോൾ ഇതിൽ ഗ്രൗണ്ട് ഫ്ലോറിന് വില വരുന്നത് 59 ലക്ഷവും നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിന് വില വരുന്നത് 63 ലക്ഷം രൂപയും ഏറ്റവും ടോപ്പ് അതായത് സെക്കൻഡ് ഫ്ലോറിന് വില വരുന്നത് 61 ലക്ഷം രൂപയാണ് വില വരുന്നത്. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഡയറക്റ്റ് ഓണർ സെയിലായതുകൊണ്ട് തന്നെ ഒരു ബ്രോക്കറിന് കൊടുക്കുന്ന കമ്മീഷൻ, ആ ഒരു കമ്മീഷൻ കുറച്ചിട്ട് ആ ഒരു കുറവ് നിങ്ങൾക്ക് ചിലപ്പോൾ വാങ്ങിയെടുക്കാൻ സാധിക്കും. മനസ്സിലായോ? നോർമലി ഇവിടെയൊക്കെ ബ്രോക്കറേജ് എന്ന് പറഞ്ഞാൽ 2 to 3% പല സ്ഥലങ്ങളിലും ബ്രോക്കറേജ് ഉണ്ട്. ആ ഒരു ബ്രോക്കറേജ് ഒഴിവാക്കിയിട്ട് നിങ്ങൾ നേരിട്ട് ഓണറുമായിട്ട് ഡീൽ ചെയ്യുന്നതായതുകൊണ്ട് ആ ഒരു കമ്മീഷൻ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് നേടാൻ സാധിക്കും. എന്തായാലും നമുക്ക് ഇതിനകത്തുള്ള വിഷ്വൽസ് കാണാം. അപ്പോൾ ഇത് നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറാണ്. ശരിക്കും ഇപ്പോൾ ഇതിനകത്ത് വാടകക്കാരുണ്ട് കേട്ടോ. ശരിക്കും ചെറിയൊരു ബഡ്ജറ്റിൽ തിരുവനന്തപുരം സിറ്റിക്ക് അടുത്തേക്ക് ഇതുപോലുള്ള വീടുകൾ വേണമെന്നുള്ളവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. നമുക്ക് എന്തായാലും ഗ്രൗണ്ട് ഫ്ലോർ കാണാം. ഇതാണ് കയറി വരുമ്പം തന്നെ നമുക്ക് അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ലിവിങ് സ്പേസ് ഉണ്ട്. ശരിക്കും ഇപ്പോൾ ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അതാണ് അവരുപയോഗിക്കൊണ്ടിരിക്കുന്ന സാധനങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇതിനകത്തുള്ളത്. ഈ ഒരു ഏരിയയിൽ നമുക്ക് നമ്മുടെ TV യൂണിറ്റൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റും. അതിന് കണക്കായിട്ടുള്ള വയറിങ്ങിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കൂടെ നമ്മുടെ കേബിൾ കണക്ഷൻ അല്ലെങ്കിൽ അതിൻ്റെ കണക്ഷനെല്ലാം ഇതിനകത്തേക്ക് കൊണ്ടുവരാൻ സാധിക്കും. ദേ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ സെറ്റ് ചെയ്യാം.
ഈ ഗ്രൗണ്ട് ഫ്ലോറിൽ വന്നിട്ട് 2 ബെഡ്റൂംസാണ് വരുന്നത് കേട്ടോ. ദേ ഇവിടെ വന്നിട്ട് നമുക്ക് 2 അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂംസാണ് വരുന്നത്. ദേ ഇതിനകത്ത് നോക്കിയാൽ 2 കട്ടിലിട്ടിട്ടുണ്ട്. എന്നിട്ട് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഇത് നമുക്ക് അടുത്ത് വരുന്നൊരു റൂമാണ്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല സ്പേഷ്യസ് ആണ്. അതായത് കിങ് സൈസ് കട്ടിലിട്ടാലും നമുക്ക് നല്ല സ്ഥലം കിട്ടുന്നുണ്ടാവും. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ഈ ഗ്രൗണ്ട് ഫ്ലോറിന് ഉദ്ദേശിക്കുന്ന വില 59 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. സ്ലാബ് ചെയ്ത് അടിയിലെല്ലാം ഇതുപോലെയുള്ള അടച്ചുകൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറാണ്. ഈ ഫസ്റ്റ് ഫ്ലോറും സെക്കൻഡ് ഫ്ലോറും വന്നിട്ട് സെയിം ലേ ഔട്ടാണ് കേട്ടോ. അതായത് ഈ ഫസ്റ്റ് ഫ്ലോറിൽ വന്നിട്ട് നമുക്ക് 3 ബെഡ്റൂംസാണ് വരുന്നത്. അതായത് ഫ്രണ്ടിൽ നമുക്ക് ഈ ഒരു തള്ളിൽ ഒരു ബെഡ്റൂം കൂടെ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂം കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ 3 ബെഡ്റൂം, ഹാള്, കിച്ചൺ ആ രീതിയിലാണ് ഈ ഫസ്റ്റ് ഫ്ലോർ വരുന്നത്. നമുക്ക് ഈ ഫ്ലോറിൽ, അതായത് ഈ അപ്പാർട്ട്മെൻറ്റിൽ ഏറ്റവും വലിയ ബെഡ്റൂം ഇതാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നോർമലി ഉള്ളൊരു ഹാളിൻ്റെ വലിപ്പമുണ്ട്.
ഇവിടെ കബോർഡുണ്ട്.
ശരിക്കും ഒരു ക്യൂൻ സൈസ് വിൻഡോ ഒരു കട്ടിലൂടെ ചേർത്തിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത്രയും ഇതിട്ടിട്ട് നമുക്ക് ഇത്രയും സ്പേസ് ഉണ്ട് ഇനി. അപ്പോൾ ഇതാണ് ഇതിലെ ഒരു വലിയ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. അപ്പോൾ ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിൽ വരുന്ന റൂംസാണ്. എല്ലാം നല്ല വലിപ്പമുള്ള റൂമുകളാണ്.
വലിയ റൂം, കബോർഡൊക്കെ ഉണ്ട്.
ഈ കബോർഡ് ഇതിനകത്ത് ഉണ്ടായിരുന്നു തന്നെ അല്ലേ? ഇതുപോലെ ഈ കബോർഡ്സ് ഉണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്.
എല്ലാം അമേരിക്കൻ കോഴ്സ് നീറ്റും നീറ്റാണ്.
അപ്പോൾ ഇത് നമുക്ക് അടുത്ത് വരുന്നൊരു ബെഡ്റൂമാണ്. ഇതായാലും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളത്.
ഇത് നമുക്ക് ഒരുപാട് സാധനം ഉള്ളതുകൊണ്ട് ഇത്
ശരിക്കും എല്ലാ സാധനവും നിറഞ്ഞിരുന്നിട്ട് സ്പേസ് ഉണ്ടല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ കിച്ചൺ ഏരിയ. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. ഇതിലെല്ലാം സ്ലാബ് ചെയ്ത് അടിയിലേക്കെല്ലാം അടച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇതാ ഇവിടെ ഒരു സ്റ്റോറേജ് ഏരിയ കണക്ക് ഈ ഒരു ബാൽക്കണി യൂട്ടിലൈസ് ചെയ്യാം.
കബോർഡെല്ലാം ഉണ്ട്.
ശരിക്കും അപ്പുറത്തേക്ക് കാണുന്നത് ബൂട്ട് ക്യാമ്പ് എന്ന് പറഞ്ഞിട്ട് കൈരളി നഗറിലുള്ള ഒരു ടർഫാണ് കേട്ടോ. ശരിക്കും നമുക്ക് ഈ ഒരു കെട്ടിടത്തിൻ്റെ ലാൻഡ് മാർക്ക് എന്ന് പറയുന്നത് ഈ ഒരു ടർഫാണ്. ഗൂഗിളിൽ ബൂട്ട് ക്യാമ്പ് കൈരളി നഗർ എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എത്തിച്ചേരാൻ സാധിക്കും. ഇത് നമുക്ക് കോമൺ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടെറസ് ഏരിയ ആണ് കേട്ടോ.
ശരിക്കും നല്ല വലിയൊരു റെസിഡൻഷ്യൽ ഏരിയയാണ്. കമലേശ്വരത്ത് കൈരളി നഗറിനകത്താണ് എക്സാക്റ്റായിട്ട് ഈ ലൊക്കേഷൻ വരുന്നത്. നിങ്ങളിത് ഈ ഒരു ടർഫ് നോക്കിയാൽ മതി കേട്ടോ. ബൂട്ട് ക്യാമ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ടർഫ്. ഈ ക്യാമ്പിനോട് ചേർന്നിട്ടാണ്, ബൂട്ട് ക്യാമ്പ് ടർഫിനോട് ചേർന്നിട്ടാണ് നമ്മുടെ ഈ ഒരു അപ്പാർട്ട്മെൻറ്റ് കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഫ്രണ്ടിലൊരു 5 സെൻറ്റ് സ്ഥലമുണ്ട്. അതിനാണെങ്കിൽ സെൻറ്റിന് 15 ലക്ഷം രൂപ വെച്ചിട്ടാണ് ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഈ അപ്പാർട്ട്മെൻറ്റ്സ് ആണെങ്കിൽ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ 2 BHK ആണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രൈസ് വരുന്നത് 59 ലക്ഷവും ഫസ്റ്റ് ഫ്ലോറിന് 63 ലക്ഷവും സെക്കൻഡ് ഫ്ലോറിന് 61 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ.